Rebirth എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും പരിചിതമായ എന്നാൽ അത്ര സുപരിചിതമല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു ഹീലറാണ്. പ്രാണിക് ഹീലിംഗ്, റേക്കി ഹീലിംഗ് രണ്ടും കൂടെ മിക്സ് ചെയ്ത ഭഗവാനിൽ നിന്ന് സ്വീകരിച്ച പൂർവ്വജന്മ സുഹൃതവുമായി കൊണ്ടുവന്ന കുറച്ച് ഹീലിംഗ് കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്തൊരു ഹീലിംഗാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഒരുപാട് ഹീലിംഗ് ഇതിനോടകം എടുത്തു കഴിഞ്ഞിരിക്കുന്നു. പൂർവ്വജന്മ സുഹൃതമായി ഈശ്വരൻ ഈ ജന്മത്തിലേക്ക് ചേർത്ത് വെച്ച കുറേ നന്മകളാണ് എൻ്റെ ഓരോ ഹീലിംഗും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓരോ ഹീലിംഗും എനിക്ക് പുതിയ അനുഭവമാണ്. ഒരു മീഡിയേറ്ററായിട്ട് മാത്രമാണ് ഞാൻ ഓരോ ഹീലിങ്ങിനും നിൽക്കാറുള്ളത്. കാരണം ഈശ്വരനാണ് അല്ലെങ്കിൽ യൂണിവേഴ്സാണ് ഹീലറെയും ക്ലയൻറ്റിനെയും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ഒരു ഘടകമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഹീലിംഗിൽ സംഭവിക്കുന്ന പല കാര്യങ്ങളും ക്ലയൻറ്റിനോട് വ്യക്തമാക്കാറില്ല. കാരണം ആരോടെങ്കിലുമൊക്കെയുള്ള ദേഷ്യമായോ പ്രതികാരമായോ പകയായോ അത് മാറരുത് എന്നുള്ള ചിന്ത എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. പക്ഷെ ഞാൻ അവരോട് എപ്പോഴും പറയും, നിങ്ങൾ അലേർട്ടായിട്ടിരിക്കണം. എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്നൊരു പ്രകൃതമുള്ള വ്യക്തിത്വങ്ങളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർത്തും മാറണം. നിങ്ങളുടെ ചുറ്റിനും നിങ്ങളോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന എല്ലാ മുഖങ്ങളിലും നിങ്ങൾ ജീവിതത്തിൽ സക്സസ്സിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ചിന്താഗതി ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ എല്ലാ ഹീലിങ്ങിന് ശേഷം ഞാൻ കമ്പൽസറി ആയിട്ട് പറയാറുള്ള കാര്യമാണ്, നിർബന്ധമായും നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം. കാരണം നിങ്ങളുടെ ഓറയും ചക്രയും ഒക്കെ നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്ത് തന്നപ്പോൾ അതിനെ ലൈഫ് ലോങ് അതേ രീതിയിൽ തന്നെ അതേ ശുദ്ധവൃത്തിയോട് തന്നെ അതിനെ കൊണ്ടു നടക്കാനുള്ള ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റീസ് നിങ്ങൾക്കുണ്ട്. ഞാനല്ലെങ്കിൽ മറ്റൊരു ഹീലറുടെ അടുത്തേക്ക് ഇനി നിങ്ങൾക്ക് ഓടേണ്ട ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് തന്നെ ക്ലെൻസിങ് പ്രോസസ്സിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവരോടും പറയും, മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ഓറയെ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതേ രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കൂ. അതുപോലെ തന്നെ നിങ്ങളുടെ വിശ്വാസങ്ങൾ അതൊന്ന് പൊളിച്ചടുക്കി ഒന്ന് പൊളിച്ചെഴുതണം. കണ്ടിന്യൂസ് മെഡിറ്റേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കും. തൻ്റെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങൾ തൻ്റെ വിജയം ആഗ്രഹിക്കുന്നവരാണോ, തൻ്റെ പരാജയം ആഗ്രഹിക്കുന്നവരാണോ, അവരുടെ കണ്ണുകളിലൂടെ എന്താണ് അവർ പറയുന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിരന്തരമായി നിങ്ങളെ ഒരാൾ പറ്റിക്കുന്നു, വാക്കുകൾ കൊണ്ട് കബളിപ്പിക്കുന്നു, വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കുന്നുവെങ്കിൽ അത് നിങ്ങളുടെ മാത്രം തെറ്റാണ്. ഒന്നോ രണ്ടോ തവണ അതിൽ പോയി പെട്ടുകഴിഞ്ഞ് വീണ്ടും വീണ്ടും അവർക്ക് ഹൃദയത്തിലേക്കുള്ളൊരു കവാടം തുറന്നു കൊടുക്കുകയും നിങ്ങളുടെ വീടിനകത്തേക്കുള്ള പ്രവേശനം നിങ്ങൾ അനുവദിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ മാത്രം മിസ്റ്റേക്കാണ് അല്ലേ? ഒരു കാലഘട്ടത്തിൽ ഇതേ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിയുടെ പെയിനും എനിക്കറിയാം. ഓരോരുത്തരും ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവർ തന്നെയാണ്. എന്തുകൊണ്ടാണ് അങ്ങനത്തെ വിഷമഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്? നിങ്ങൾക്ക് തിരിച്ചറിവുകൾ വരാൻ വേണ്ടി. ഓരോ വിഷമഘട്ടങ്ങളും നിങ്ങൾ അതിജീവിക്കുന്ന രീതികൾ കൊണ്ട് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി. അപ്പോൾ അത്തരത്തിൽ പാഠങ്ങൾ ഉൾക്കൊള്ളാതെ മറ്റുള്ളവരുടെ സംഭാവനകൾ സ്വീകരിച്ചുകൊണ്ട് മനസ്സിനെ ഉടച്ച് വിജയങ്ങൾ നിങ്ങളുടെ മുന്നിൽ നിന്ന് കൈ എത്തിപ്പിടിക്കുന്ന അകലത്തുണ്ടായിട്ടും അത് കാണാതെ ടെൻഷനൊന്നും സ്ട്രെസ്സൊന്നും വിഷമമൊന്നും വിഷാദ രോഗമൊന്നും ഒക്കെ പറഞ്ഞ് നിങ്ങൾ മാറുമ്പോൾ നിങ്ങളെ തകർക്കാതെ തകർത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെന്ന് കരുതി നിങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുന്നവരുടെ മനസ്സ് നിങ്ങൾ അറിയണം. അവിടെ ആരെ വിശ്വസിക്കണം, ആരെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണം എന്നുള്ള ചോയ്സ് നിങ്ങൾ തിരഞ്ഞെടുത്തേ പറ്റൂ. ഒരുപാട് ഹീലിങ്ങുകൾ ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പല കാര്യങ്ങളും ചിലപ്പോൾ ക്ലയൻറ്റിനോട് എനിക്ക് പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല, ഇതിങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ ഞാൻ അവരോട് പറയാതെ പറയും, ഇനി ഈ നിമിഷം മുതൽ നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറണം. നിങ്ങൾക്ക് പുതിയൊരു ക്ലെൻസ് ചെയ്ത ഒരു ഓറയാണുള്ളത്. ബാലൻസ് ചെയ്യാൻ പാകത്തിലുള്ള ഒരു 7 ചക്രാസും ബാലൻസിങ് ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഇതിലേക്ക് പൊടിപടലങ്ങളെ അല്ലെങ്കിൽ ഇതിലേക്ക് വേസ്റ്റ് അടിയുന്ന ഒരവസ്ഥയിലേക്ക് എത്താതെ കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാണ് എന്ന് ഞാൻ ഹീലിങ്ങിന് ശേഷം ക്ലയൻറ്റിനോട് പറയാറുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഞാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യൂ. മെഡിറ്റേഷൻ എന്ന് പറയുന്നത് പ്രാണിക്ക് ഊർജത്തെ നമ്മളിലേക്ക് സ്വീകരിക്കുന്ന ഒരു പ്രക്രിയയാണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ പ്രാണോർജത്തെ, ആ കോസ്മിക് എനർജിയെ തിരിച്ചറിയുന്ന ഒരു പ്രക്രിയയാണ്. അവിടെ നിങ്ങൾക്ക് ശരിയും തെറ്റും മനസ്സിലാക്കാൻ നിങ്ങളുടെ ബോധമണ്ഡല വികാസത്തിലൂടെ സാധിക്കും. കോസ്മിക് എനർജി നിങ്ങളിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി നിങ്ങളിലുള്ള എല്ലാ ഗാർബേജും എല്ലാ വേസ്റ്റും എല്ലാ ബ്ലോക്കും മാറി നിങ്ങൾ ക്ലിയർ ക്രിസ്റ്റലായിട്ടുള്ള ഒരു വ്യക്തിത്വങ്ങളായിട്ട് മാറും. അതുവഴി നിങ്ങൾക്ക് ശരി ഏത് തെറ്റേതെന്ന് മറ്റൊരാളുടെ സഹായമില്ലാതെ അനലൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരുപാട് ബഹളങ്ങൾ വെച്ച് എല്ലാം എല്ലാവരെയും അറിയിച്ച് യാതൊരു രഹസ്യ സ്വഭാവവും ഇല്ലാത്തവരാണ് നിങ്ങളെങ്കിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ അത്തരത്തിലൊരു വ്യക്തിത്വമായിട്ട് മാറും. നിങ്ങളുടെ അതുവരെയുള്ള സ്വഭാവ സവിശേഷതകളെ മാറ്റി നിങ്ങളുടേതായ എല്ലാ കാര്യങ്ങളെയും എല്ലാവരോടും പറയാതെ പറയേണ്ടത് മാത്രം പറയുകയും പ്രവർത്തിക്കേണ്ടത് മാത്രം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തിത്വങ്ങളായിട്ട് മാറാൻ സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര പേര് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്നു എന്നുള്ളത് അതൊരു റിയാലിറ്റിയാണ്. ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അവരിലേക്ക് അവരുടെ സഹോദരിയായിട്ടൊരു മകളായിട്ടൊക്കെ ഞാൻ അവരെ ഹൃദയത്തിൻ്റെ അകത്ത് ജീവിക്കുന്ന നിമിഷത്തിൽ എനിക്ക് മനസ്സിലാക്കും എൻ്റെ കർമ്മം ചെറുതല്ല, വലുതാണ്. ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട് തകർന്ന് തരിപ്പണമായി നിന്നവരെന്നെ വിളിച്ചിട്ടുണ്ട്. അവർക്കൊരു സഹോദരിയായിട്ടൊരു ഫ്രണ്ടായിട്ടൊക്കെ മാറുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട് നിയോഗം മറ്റൊന്നായിരുന്നു. ഇത്രയും കാലം ഇതായിരുന്നു എൻ്റെ നിയോഗമെങ്കിൽ മറ്റു വഴികളിലൂടെയൊക്കെ എന്നെ സഞ്ചരിപ്പിച്ചത് എന്തിനാണ് എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ ഇത്തരത്തിലൊരു നിയോഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു മുന്നൊരുക്കം ആവശ്യമായിരുന്നു. എന്നിലെ പാകതയും പക്വതയും വന്നൊരു വ്യക്തിത്വത്തെ ഈ പ്രപഞ്ചത്തിന് ആവശ്യമായിരുന്നത് കൊണ്ട് തന്നെ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയുന്നതിൻ്റെ ഹൃദയഭേദകമായ അവസ്ഥകളിലൂടെയൊക്കെ എന്നെ നടത്തിച്ചു. അതിലൂടെ പാഠങ്ങൾ ഉൾക്കൊണ്ടു എന്ന് മനസ്സിലായപ്പോഴാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഹീലിംഗ് എന്ന് പറയുന്ന താക്കോൽ എന്നെ ഏൽപ്പിച്ചത്.
അപ്പോൾ ചെറിയൊരു കാര്യമല്ല നേടിയെടുത്തിരിക്കുന്നത്, വലിയൊരു കാര്യമാണ്. ഒരാളുടെ ഹൃദയത്തിൻ്റെ ഭാഗമായിട്ട് ആളുടെ പ്രശ്നങ്ങളെ പഠിക്കുന്ന, ആ പ്രശ്നങ്ങളെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തിത്വമായിട്ട് എനിക്ക് മാറാൻ സാധിച്ചത് എൻ്റെ ഒബ്സർവേഷനിലൂടെയാണ്. ഞാൻ അനുഭവിച്ച യാതനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം ഇന്നീ കാണുന്ന വ്യക്തിത്വത്തിലേക്കുള്ള രൂപാന്തരമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ രൂപാന്തരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി യൂണിവേഴ്സ് എന്നെ കൊണ്ട് ചെയ്യിച്ചതാണ്, അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ച വിരുന്നായിരുന്നു അതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന സമയത്ത് ഞാൻ അതിനോടൊപ്പം തന്നെ ഒരു കാര്യം ചെയ്യുകയുണ്ടായി. ഒരിക്കലും ഞാൻ പറ്റിക്കപ്പെട്ടു, ഒരിക്കലും എന്നെ ഒരാൾ വിഷമിപ്പിച്ചു, വീണ്ടും എന്നെ പറ്റിക്കാനും എന്നെ വിഷമിപ്പിക്കാനും ഞാൻ അവസരം കൊടുക്കാറില്ല. ആവശ്യമില്ലാത്ത വായി തോന്നുന്ന എന്നെ പറഞ്ഞിരുന്നവരുടെ നടുവിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു മാറി. കാരണം മനഃപൂർവ്വം ഞാൻ അവർക്ക് അത്തരത്തിലൊരു അവസരം കൊടുക്കാറില്ല. എൻ്റെ ഹൃദയത്തിൻ്റെ വാതിൽ മലർക്കെ തുറന്നിട്ട് ഞാൻ അവരെ സ്വീകരിക്കാറില്ല. എൻ്റെ വീട്ടിലേക്ക് അവർക്കുള്ള പ്രവേശനം എപ്പോഴും വാതിൽ ഓപ്പണാക്കി ഞാൻ കൊടുക്കാറില്ല. അതിൻ്റെ അർത്ഥം എനിക്ക് അവരോട് ദേഷ്യമോ വൈരാഗ്യമോ വെറുപ്പോ ഉണ്ടെന്നല്ല. ഓരോ പ്രാവശ്യവും മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ ഈ പ്രപഞ്ചത്തിലെ ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഞാനൊരു പ്രൊട്ടക്ഷൻ ഷീൽഡ് ഇട്ട് കൊടുക്കാറുണ്ട്. അത് അവർക്കും ഇട്ട് കൊടുക്കാറുണ്ട്. എനിക്ക് അവരോടൊന്നും യാതൊരു വെറുപ്പും വൈരാഗ്യവുമില്ല. പക്ഷേ ഇനി ഒരു കാരണവശാലും യൂണിവേഴ്സിന്റെ പരീക്ഷണത്തിൽ ഞാൻ അകപ്പെടാൻ പാടില്ല. ഇനി നീ ഒന്നുകൂടെ പഠിച്ചിട്ട് വരൂ എന്ന് ആ പ്രപഞ്ചം എന്നോട് പറയരുത്. കാരണം എൻ്റെ പ്രവൃത്തിയും വാക്കും എല്ലാം അത്രത്തോളം നിരീക്ഷിക്കുന്നു ഈശ്വരൻ. അതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിയും വാക്കും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ് ഈശ്വരൻ, അല്ലെങ്കിൽ ആ യൂണിവേഴ്സ്. അതുകൊണ്ട് നിങ്ങളിലേക്ക് എന്താണ് എത്തിക്കേണ്ടതെന്ന് നിങ്ങളുടെ പ്രവൃത്തിയുടെയും വാക്കിൻ്റെയും അടിസ്ഥാനത്തിലാണ് നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആലോചിച്ച് മാത്രമേ എല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യാൻ പാടുള്ളൂ, പ്രത്യേകിച്ചും ഒരു ഹീലിംഗ് എടുത്തതിന് ശേഷം. കാരണം ഹീലിംഗിലേക്ക് നിങ്ങളെ കണക്ട് ചെയ്യുക യൂണിവേഴ്സാണ്. ഒരു ഹീലറെ നിങ്ങൾക്ക് തരുന്നത് യൂണിവേഴ്സാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് വരേണ്ടത്, നിങ്ങൾക്ക് എന്ത് മാറ്റങ്ങളാണ് വരുത്തേണ്ടത്. കാരണം ആ നിമിഷം മുതൽ നിങ്ങൾ യൂണിവേഴ്സിൻ്റെ നിരീക്ഷണത്തിലാണ്. നിങ്ങളുടെ മുന്നിലേക്ക് എന്താണ് വിളമ്പിത്തരേണ്ടതെന്ന് യൂണിവേഴ്സിന് ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നത് നിങ്ങളെ ഒബ്സർവ് ചെയ്തിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഹീലിംഗ് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ എൻ്റെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലാവരോടും പറയുന്നത്, നിങ്ങൾ അലേർട്ടായിട്ടിരിക്കുക. എപ്പോഴും അലേർട്ടായിട്ട് ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ പ്രപഞ്ചത്തെ സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. പക്ഷേ ബോധമണ്ഡലത്തിൻ്റെ വികാസം പ്രാപിക്കുന്നതനുസരിച്ച് ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏത് വഴിയിലൂടെ നടന്നാലാണ് നിങ്ങൾക്ക് നേർവഴി എത്തുക എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ ഇതിൻ്റെ അർത്ഥം എല്ലാവരെയും വെറുക്കണമെന്നോ എല്ലാവരെയും വേദനിപ്പിക്കണമെന്നോ ഒന്നുമല്ല. എല്ലാത്തിനും ഒരു പരിമിതികളും പരിധിയും നിശ്ചയിച്ച് മുന്നോട്ട് പോവുക. എല്ലാവരോടും സ്നേഹമാണ്, എല്ലാവരോടും ഇഷ്ടമാണ്, എല്ലാവരും നന്നാകണമെന്നുള്ള ഹൃദയമാണുള്ളത്. പക്ഷേ എവിടെ എങ്ങനെ എന്ത് വിളമ്പണമെന്നുള്ളത് നിങ്ങളുടെ പ്രയോറിറ്റി, അത് നിങ്ങളുടെ തീരുമാനമായിരിക്കണം.
നിങ്ങൾ ഇത്രയും ചിന്തകളോടുകൂടി അലേർട്ടായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾ വീണ്ടും മറ്റൊരു ഹീലറെ തപ്പി ഓടേണ്ടതായിട്ട് വരും. ഇതെൻ്റെ അനുഭവങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത് അത്രയും. കാരണം ക്ലാസ്സുകളിൽ ഒരുപാട് പേര് അല്ലെങ്കിൽ ഗ്രൂപ്പിൽ ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു മെഡിറ്റേഷൻ ക്ലാസ്സിൻ്റെ ലിങ്ക് അയക്കുന്ന സമയത്ത് കയറുന്നവർ വളരെ ചുരുക്കമാണ്. അത്തരത്തിൽ കയറുന്നവരാരും പിന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ പോകുന്നില്ല. കാരണം അവർക്ക് മനസ്സിലായി ഇതാണ് ശരിക്കുമുള്ള റിയാലിറ്റി. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യുന്നു. എന്തെല്ലാം നെഗറ്റീവ് തോട്ട്സും എന്തെല്ലാം നെഗറ്റീവ് വാർത്തകളും നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പതുക്കെ പതുക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്തെടുക്കുന്നവരായിട്ട് മാറും അല്ലേ? തീർച്ചയായിട്ടും ഒരു പരിധിയിൽ സ്പിരിച്വലി സംസാരിക്കുന്നവരും സ്പിരിച്വലി ഗൈഡ് ചെയ്യാൻ താല്പര്യമുള്ളവരും ഹീലേഴ്സും ഒക്കെ ഒരു സൈഡിൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു. മറ്റൊരു സൈഡിൽ നെഗറ്റീവ് ചിന്തകളും നെഗറ്റീവ് കാര്യങ്ങളുമായിട്ട് ഒരു വലിയൊരു വലയം സൃഷ്ടിച്ചുകൊണ്ട് നെഗറ്റീവ് എനർജിയും നിൽപ്പുണ്ട്. അപ്പൊ ഈ നെഗറ്റീവ് എനർജിയുടെ ആധിക്യത്തിലേക്ക് ചെന്ന് വീഴുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ സ്വയം ചിന്തിക്കണം, നിങ്ങൾ ഏതാണ് നിങ്ങളുടെ കൂടെ കൂട്ടേണ്ടത്. ഞാനല്ലാതെ വേറെ ഏതൊരു വ്യക്തി നല്ലത് പറഞ്ഞാലും അവിടേക്ക് കാതുകളെ കൊണ്ടുപോവുക, നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുക. കാരണം അത്രത്തോളം പരിവർത്തനമാണ് ഈ യൂണിവേഴ്സിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നെഗറ്റീവ് എനർജി വർദ്ധിക്കുന്നത് പോലെ തന്നെ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും വർദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ കാഴ്ചപ്പാട് ഡിഫറെൻ്റ് ആണ്. നമ്മുടെ കാഴ്ചകൾക്കനുസരിച്ചാണ് നമ്മൾ ഏതിനെ അട്രാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിത്യമായ ദുഃഖത്തിലേക്ക് പോകുന്ന ഓരോരുത്തരുമുണ്ടല്ലേ, സ്ഥിരമായ വിഷമങ്ങളിലേക്ക് പോകുന്നവരുണ്ട്. നിങ്ങളുടെ ഒരു ദിവസത്തെ ദിനചര്യയിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ എത്രത്തോളം സ്ഥാനം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ എത്രത്തോളം സമയം നിങ്ങൾ കൊടുക്കുന്നുണ്ട്, ഇതിനെല്ലാം ആസ്പദമാക്കിയാണ് നിങ്ങളുടെ സക്സസ്സും നിങ്ങളുടെ ഫെയിലിയറും ഇരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അലേർട്ടാവുക. നിങ്ങളുടെ മുന്നിലേക്ക് എന്ത് കൊണ്ടുവരണം എന്ത് കൊണ്ടുവരണ്ടെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏത് വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എൻ്റെ ഗ്രൂപ്പിലേക്ക് കുറേ അംഗങ്ങളെ കൂട്ടുക എന്നുള്ളതല്ല എൻ്റെ ആവശ്യം. ഒരാളെങ്കിൽ ഒരാൾ നേർവഴിയിലൂടെ നടക്കണം. ഒരാളെങ്കിൽ ഒരാൾ ഇനിയുള്ള തലമുറയ്ക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനുണ്ടാവണം. ഒരു ഹീലർ ആവുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രപഞ്ചം ഏൽപ്പിച്ച ആ ഒരു കർത്തവ്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഓരോ മനുഷ്യൻ്റെയും ഉള്ളറിയാനും ഓരോ മനുഷ്യൻ്റെയും പ്രവൃത്തിയുടെ ഫലം, പരിണിത ഫലം കർമ്മയായിട്ട് അവരനുഭവിക്കുന്ന അറിയാൻ ഒരു ഹീലർ എന്ന രീതിയിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഹീലറുടെ എക്സ്പീരിയൻസ് ആണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് ഇങ്ങനെ ഒരു ചിന്തയോടുകൂടി ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് 2 വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, പോസിറ്റീവ് തിങ്കേഴ്സിൻ്റെ ഫീമെയിൽസ് ഉള്ളി, ജെൻസ് ഉള്ളി. അതിൽ ക്ലാസ്സുകൾ നടത്താറുണ്ട്. ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ്സുകളൊക്കെ ഇതിൽ ഫ്രീ ആയിട്ട് നടത്താറുണ്ട്. ക്ലാസ്സുകളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഹീലിംഗ് ആണ് ആവശ്യമെങ്കിൽ ഞാൻ ഹീലിംഗിൻ്റെ നമ്പർ കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയിൽ കാണും വരെ thanks all.